അർജുൻ്റെ ആ ഒരു റെസ്ക്യൂ പ്രോസസ്സ് ഇതുവരെ അവസാനിച്ചിട്ടില്ല, കണ്ടിന്യൂ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. നമുക്കറിയാം 2 മാസം മുമ്പ് തുടങ്ങിയതാണ്, അതിൻ്റെ ഇടയ്ക്ക് ഒരു ഗ്യാപ്പ് വന്നു. സോ ഇപ്പോഴും ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഓരോ പാർട്സും, അതായത് ഓരോ ലോറിയുടെ പാർട്സ് കിട്ടുമെന്ന് പറയുന്നു, ടാങ്കർ ലോറിയുടെ എന്ന് പറയുന്നു, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പറയാൻ വന്നിരിക്കുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. 300 ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ലൈക്ക് ചെയ്യാൻ പറയുന്നത് കുറേ പേരിലേക്ക് ഈ ഒരു വീഡിയോ എത്താനാണ്. സോ കുറേ പേര് ഈ ഒരു ന്യൂസ് കാണാൻ വേണ്ടിയാണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. നമുക്കറിയാം അർജുനും അർജുൻ്റെ ലോറിയും ആ ഒരു വെള്ളത്തിനടിയിലാണ്. സോ ഇനിയും ആ ഒരു മണ്ണ് മാന്തി, ആ വെള്ളത്തിൽ കിടക്കുന്ന മണ്ണ് മാന്തി ലോറിയും അർജുനെയും കിട്ടുമ്പോൾ അത് ഏത് രൂപത്തിലായിരിക്കുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അവരുടെ ആ ഒരു കുടുംബത്തിനത് കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും വിഷമം നൽകുന്നൊരു സംഭവമാണ്, നമുക്കും വിഷമം നൽകുന്നൊരു സംഭവമാണ്. സോ നമുക്കറിയാം ഏത് രീതിയിലായിരിക്കും കിട്ടാൻ പോകുന്നത്. എന്തായാലും കുറച്ച് അസ്ഥി കിട്ടിയെന്ന് പറയുന്നത് കേൾക്കുന്നു. അത് ഫോറൻസിക്ക് അയച്ചിട്ടുണ്ട്. സോ അത് മനുഷ്യൻ്റെയാണോ അല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ കണ്ടുപിടിച്ച ഉടനെ തന്നെ പറയുന്നതാണ്. സോ എന്തായാലും ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് എന്താ പറയുക, ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം മോശമാണ്. ബട്ട് ആ ഒരു രക്ഷാപ്രവർത്തനം നല്ല രീതിയിൽ തന്നെ നടക്കുന്നു എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതായത് ഇന്ന് മഴ പെയ്തിട്ട് പോലും അവർ രക്ഷാപ്രവർത്തനം കണ്ടിന്യൂ ചെയ്തു. അങ്ങനെ കണ്ടിന്യൂ ചെയ്യാനുള്ള കാരണം നമുക്കറിയാം, ഡ്രഡ്ജറിന് നല്ല വിലയാണ്. ഓരോ ദിവസം നിൽക്കുമ്പോഴും വില കൂടിക്കൊണ്ടിരിക്കും. സോ അതുകൊണ്ട് തന്നെ അവർ കണ്ടിന്യൂ ചെയ്യും എത്ര കാലാവസ്ഥ മോശമായാലും. എന്തായാലും ഇപ്പോഴത്തെ പറ്റുന്ന ഒരു രീതി എന്ന് പറയുന്നത് ഡ്രഡ്ജർ മാത്രമാണ്. സോ എന്തായാലും ഓരോ പാർട്സ് വീതം കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു എന്ന തരത്തിലുള്ള കാര്യങ്ങൾ കേൾക്കുന്നു. അത് ടാങ്കർ ലോറിയുടെ എന്ന് പറയുന്നു, ചിലത് അർജുൻ്റെ ആണെന്ന് പറയുന്നു. സോ എന്തായാലും ഫൈനൽ റിസൾട്ട് എന്താകുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. ഈ ഒരു പ്രോസസ്സെങ്കിലും ഫിനിഷ് ആകും, അതായത് അർജുനെ കണ്ടെത്താൻ സാധിക്കും, അർജുൻ്റെ ലോറി കണ്ടെത്താൻ സാധിക്കുമെന്ന് നമുക്ക് വിചാരിക്കാം.